സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച മുസാബഖയിൽ സംസ്ഥാനതലത്തിൽ സീനിയർ വിഭാഗം കലാപ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥിയായ മുഹമ്മദ് എ പിയെ അനുമോദിച്ചു. മഹല്ല് പ്രസിഡന്റ് വി എം ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച മുസാബഖയിൽ മദ്രസ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മത്സരങ്ങളിൽ സീനിയർ വിഭാഗം കലാപ്രതിഭയായി തിളങ്ങി വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി മുഹമ്മദ് എ പി. സീനിയർ വിഭാഗത്തിൽ മത്സരിച്ച അറബിഗാനം, മാപ്പിളപ്പാട്ട് എന്നിവയിൽ എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനവും മദ്ഹ് ഗാന മത്സരത്തിൽ എ ഗ്രേഡോട് കൂടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് ചെമ്മാട് ദാറുൽ ഹുദയിൽ നടന്ന സംസ്ഥാന സീനിയർ വിഭാഗത്തിൽ മുഹമ്മദ് കലാപ്രതിഭയായത്. തുടർച്ചയായി രണ്ടാം തവണയാണ് മുസാബഖയിൽ സംസ്ഥാനതല മത്സരത്തിൽ മുഹമ്മദ് പങ്കെടുക്കുന്നത്. ഇത്തവണ നടന്ന മത്സരങ്ങളിലൊക്കെ കലാപ്രതിഭാ പട്ടം നേടുകയും മത്സരിച്ച മൂന്നിനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസയിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇ കെ അബ്ദുൾ റഷീദിന്റെയും സഫിയ ഭാനുവിന്റെയും മകനാണ്. മദ്രസയിൽ നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് വി എം ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടിയുടെ, ആ വിദ്യാർത്ഥിയുടെ പരിശീലനം, ആ വിദ്യാർത്ഥിയുടെ പരിശീലനം ഗുരുവും പിതാവുമായ ആ വിദ്യാർത്ഥിയുടെ പിതാവായ നമ്മുടെ ഈ മദ്രസയുടെ PTA പ്രസിഡന്റായ ഇ കെ റഷീദ് സാഹിബായിരുന്നു. ആ പിതാവിൽ നിന്നാണ് ആ വിദ്യാർത്ഥി ഇതൊക്കെ നേടിയെടുത്തത്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോ തോന്നുന്നത് ആ വിദ്യാർത്ഥിയെക്കാളും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് പിതാവിനെയാണെന്ന്. കാരണം അദ്ദേഹത്തിന് വളരെയധികം തിരക്കുള്ള കണ്ടമാനം ജോലിയുള്ള ഒരു മനുഷ്യനാണ്. ഈ കേരളത്തിൽ അധികം ഉണ്ടാവാറില്ല, അധികം മറ്റുള്ള സ്റ്റേറ്റിൽ അദ്ദേഹത്തിന് ജോലി തന്നെ.
സദർ മുവല്ലിം നവാസ് ഫൈസി അധ്യക്ഷനായി. അബ്ദുറഹ്മാൻ, ഇ കെ അബ്ദുൾ റഷീദ്, മുസ്തഫ ബാഖവി, സ്വാലിഹ് മൗലവി, കെ കെ ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.